ഞാൻ ചേരാനൂരിൽ നിന്നാണ് വരുന്നത്. ശരിക്കും രണ്ട് സാക്ഷ്യങ്ങളുണ്ട് എനിക്ക് സാക്ഷ്യപ്പെടുത്താനായിട്ട്. ആദ്യത്തേത്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് 4 വർഷങ്ങളായി ഞങ്ങൾ കുഞ്ഞുങ്ങളില്ലായിരുന്നു. അപ്പോ അതിന് ഞങ്ങൾ IMSൽ ഞങ്ങൾ പ്രാർത്ഥനയ്ക്കൊക്കെ പോയായിരുന്നു, ദമ്പതി ധ്യാനത്തിന്. അപ്പൊ അവിടെ വെച്ചിട്ടാണ് ഷൈജു ബ്രദറിനെ എനിക്ക് നേരത്തെ അറിയാം. ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ മുതൽ എനിക്കറിയാം. അപ്പൊ ഞാൻ ആദ്യം അമ്മാമ്മയുടെ കൂടെയാണ് ഷൈജു ബ്രദറിന്റെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ഒക്കെ ഞാൻ അവിടെ വന്നിരുന്നത്. പിന്നെ അതിനുശേഷം പഠിക്കാനൊക്കെ പോയി. പിന്നെ എനിക്ക് വരാൻ ഒന്നും പറ്റിയിരുന്നില്ലായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ പിന്നെ ഷൈജു ബ്രദറിനെ കാണുന്നത് IMSൽ ഇതുപോലെ ധ്യാനിപ്പിക്കാൻ വന്നപ്പോഴായിരുന്നു. പിന്നെ അവിടെ വെച്ച് കണ്ടപ്പോഴേക്കും ഞങ്ങളിങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്ക് കുട്ടികളായിട്ടില്ല. അപ്പൊ ബ്രദർ പറഞ്ഞു നന്നായിട്ട് പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി ഒത്തിരി ഒരുങ്ങാനുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ ഞങ്ങൾ ധ്യാനത്തിൽ നിന്ന് പോയി വീട്ടിലെത്തി. അതിനുശേഷവും എന്താ പറയാ, നമ്മള് വിചാരിച്ചില്ലെങ്കിലും നമ്മളെ ചുറ്റിനുള്ള ആളുകൾ എപ്പോഴും നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ കുഞ്ഞുങ്ങളില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കത് മനസ്സിലാവും. കാരണം എന്തേ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളായില്ല ഇത്രയും നാളായിട്ട്, പിന്നെ ഡോക്ടേഴ്സിന്റെ പേര് പറയലാവും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇങ്ങോട്ട് ഉപദേശിച്ചു തരും. പക്ഷേ ഞങ്ങൾക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു ആ കാര്യം. അതിനുശേഷം ഞങ്ങള് പോവാത്തതായിട്ടുള്ള ഹോസ്പിറ്റലില്ല. ഞങ്ങൾ ട്രീറ്റ്മെന്റ് എടുത്തു. ഒരു 5 IUI IVF ഇതൊക്കെ കഴിഞ്ഞായിരുന്നു. പക്ഷെ അപ്പോഴതൊക്കെ ഫെയിലായിട്ടും ഞങ്ങൾ പ്രതീക്ഷ വിട്ടു. പിന്നെ ഞാൻ വിചാരിച്ചു, എന്തിനാണ് ദൈവം എന്തുകൊണ്ടാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യം എനിക്ക് മനസ്സിൽ വന്നു. എന്നോട് മാത്രമാണ് ദൈവം ഇങ്ങനെ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് ഞാനപ്പോ എന്താ പറയാ, ഞാൻ മനസ്സുകൊണ്ട് ദൈവത്തിനെ വെറുക്കുക എന്ന് പറയില്ല, ആ ഒരു സ്ഥിതിയിലേക്ക് തന്നെ വന്നു. അപ്പോഴാണ് ആന്റി എൻ്റെ അടുത്ത് പറഞ്ഞത്, ഒരു കാര്യം ചെയ്യാൻ നമുക്ക് ബ്രദറിനെ ഒന്ന് പോയി കാണാം, ബ്രദറായിട്ട് സംസാരിക്കുന്നു പറഞ്ഞു. ഞാനവിടെ ബ്രദറിന്റെ വീട്ടിലാണ് ചെന്നത്. അപ്പോൾ ബ്രദറിനെ കണ്ട് സംസാരിച്ചു, എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ബ്രദർ കുറെ നേരം കേട്ടു. അതിനുശേഷം ബ്രദർ പറഞ്ഞു, നീ വിശ്വസിക്കുക, നിനക്ക് കുഞ്ഞുങ്ങളുണ്ടാവും, നീ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, ദൈവത്തിലേക്ക് തിരികെ, അങ്ങനെ പറഞ്ഞു. അവിടെ വെച്ചിട്ട് എനിക്ക് മനസ്സിൽ അറിയില്ല എന്തൊരു പ്രതീക്ഷ പോലെ. പിന്നെ ഞാൻ ആ സമയത്ത് ജോലിക്കും കൂടി ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ഇതൊക്കെ കേട്ട് എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പൊ ഞാൻ ജോലിക്കും കൂടി കയറണം എന്നുള്ളൊരു ഇതും കൂടിയായിരുന്നു. അപ്പൊ ബ്രദർ എൻ്റെ അടുത്ത് പറഞ്ഞു, ജോലിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, നിനക്ക് ജോലിയും കിട്ടുമെന്ന് പറഞ്ഞു. ഞാനത് മനസ്സില്ലാ മനസ്സോടെ ഒരു പാതി മനസ്സിലുള്ള ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതെങ്കിലും ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോ ഞാൻ ഒരുപാട് സ്ഥലത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ വീടിന്റെ അവിടെ നിന്ന് ഒരു 5 മിനിറ്റ് ദൂരമുള്ളൊരു ഹോസ്പിറ്റൽ, അവിടെ നിന്ന് എനിക്ക് ജോലിക്ക് ജോലിക്ക് വിളിച്ചു. പക്ഷെ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ അതൊരു ഇൻഫെർട്ടിലിറ്റി ഹോസ്പിറ്റലായിരുന്നു. അപ്പൊ നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ആള് അങ്ങനെ വരുന്ന ഒരു രോഗിയെ ചികിത്സിക്കാന്ന് പറയുന്നത് ഒരവസ്ഥ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. ഞാനൊരു നേഴ്സാണ് പ്രൊഫഷണലി. അപ്പോ ഞാൻ അവിടെ വരുന്ന ആൾക്കാർ ആദ്യം നമ്മൾ അവരുടെ കാര്യങ്ങൾ ഹിസ്റ്ററി കളക്ട് ചെയ്യണം. അതിനുശേഷം അവരുടെ എന്താ പറയാ, അവർക്ക് കൗൺസിലിംഗ് കൊടുക്കണം. ഈ അവസ്ഥയിൽ ഇരിക്കുന്ന ഒരാളും അങ്ങനെയുള്ള ഒരാളുകൾക്ക് എങ്ങനെ കൗൺസിലിംഗ് കൊടുക്കാനാണ്, ഏതൊരു മാനസികാവസ്ഥയിലും എങ്ങനെ കൗൺസിലിംഗ് കൊടുക്കുമെന്ന് എനിക്ക് ചിന്തിക്കാം. അപ്പൊ ഞാൻ പക്ഷെ എന്നാലും ഞാൻ അവർക്കത് പറഞ്ഞു കൊടുത്തു. അവരുടെ കഷ്ടങ്ങളും അവരുടെ വേദനകളൊക്കെ കേട്ടു. അവർക്ക് ഞാൻ ആശ്വസിപ്പിച്ചു, അവരെ ആശ്വസിപ്പിച്ചു. പിന്നീടാണ് എനിക്കെന്തോ മനസ്സിൽ ചിലപ്പോ ദൈവം എന്നെ കൊണ്ട് ഉദ്ദേശിച്ചത് ചിലപ്പോ ഇതായിരിക്കാം, അങ്ങനെ ആയിരിക്കാം എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ ഡോക്ടറിനെ തന്നെ ഞാനിത് കാണിച്ചു. ഞാൻ എന്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ ഡോക്ടറിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഇന്ന പോലെയാണ്, ഞാൻ ഇതുപോലെ IVF-ഉം IUI ഒക്കെ കഴിഞ്ഞ ഒരാളാണ്, എനിക്കിനി നോർമലായിട്ട് കൺസീവ് ആവാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പൊ ഡോക്ടറിന്റെ അടുത്ത് ചോദിച്ചു, ഇവിടെ താൻ നേഴ്സല്ലേ, തനിക്കറിയില്ലേ ഇത് നോർമലായിട്ട് ഇനി തനിക്ക് കൺസീവ് ആവാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. പിന്നെ ഇനി എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിക്കണം എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. ശരിക്കും അത്ഭുതം തന്നെയായിരുന്നു. ഞാൻ ഡോക്ടർ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോ എന്റെ പീരിയഡ്സിന്റെ 10th ഡേയിൽ വരാൻ എന്നോട് പറഞ്ഞത്. ഞാൻ 10th ഡേയിൽ അവിടെ ചെന്ന് ഞങ്ങള് സ്റ്റാഫ് മാത്രമുള്ളപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോ പറഞ്ഞു ഓവുലേഷൻ കറക്റ്റ് ആയിട്ടല്ല നടക്കുന്നത്, അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേക്കും 2 ദിവസം കൂടി കഴിഞ്ഞ് നമുക്ക് സ്കാൻ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ പറഞ്ഞു ആ ഓം കാണുന്നില്ലല്ലോ ശില്പ, അത് എവിടെയൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ചിലപ്പോ ഇതുകൊണ്ടായിരിക്കും എനിക്ക് താൻ പ്രഗ്നന്റ് ആവാത്തതെന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അപ്പോ എനിക്ക് അന്ന് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്റെ കൂടെ ഉള്ള ഡോക്ടർ ഇങ്ങനെ എന്നെ കണ്ടിട്ട് പറഞ്ഞു, എന്താണ് തനിക്ക് വിളർച്ചയൊക്കെ ഉണ്ടല്ലോ, താൻ ടെസ്റ്റ് ചെയ്ത് നോക്കായിരുന്നില്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനിത് ഒരുപാട് പ്രാവശ്യം ചെയ്തതാണ് ഡോക്ടറെ, ഞാൻ ചെയ്യൂലെന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഞാനാ പറയണത്, നീ പോയി പ്രഗ്നൻസി ടെസ്റ്റ് എടുത്തിട്ട് വരാൻ പറഞ്ഞു ഫാർമസി. ഞാൻ ആ ടിക്കറ്റ് എടുത്തിട്ട് വന്നു, സാമ്പിൾ കളക്ട് ചെയ്തു. എന്റെ സാമ്പിൾ ഞാൻ പോലും അല്ല നോക്കിയത്, എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ദിവ്യ ചേച്ചിയാണ് നോക്കിയത്. ചേച്ചി ടെസ്റ്റ് ചെയ്തിട്ട് ചേച്ചി പറഞ്ഞു ശില്പ പോസിറ്റീവാന്ന് പറഞ്ഞു. ഞാൻ വിശ്വസിച്ചില്ല. ഞാൻ പറഞ്ഞു ഞാൻ വിശ്വസിക്കില്ല, ഇത് എനിക്ക് അപ്പോഴും വിശ്വാസം വന്നില്ല. കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ടൈമിലാണ്. അതിനുശേഷം പിന്നെയും ഞാൻ പറഞ്ഞു, ഞാൻ പിറ്റേ ദിവസം രാവിലെ മോർണിംഗ് സാമ്പിൾ കൂടി ചെക്ക് ചെയ്തു, എന്നിട്ട് ഞാൻ വിശ്വസിച്ചില്ല. അതിനുശേഷം ബ്ലഡ് ടെസ്റ്റ് ചെക്ക് ചെയ്ത് HCGയുടെ അത് അറിഞ്ഞപ്പോഴാണ് ശരിക്കും ഞാൻ വിശ്വസിച്ചത് ഞാൻ പ്രഗ്നന്റ് ആണെന്ന് തന്നെ. അത് ഞങ്ങൾക്ക് വല്ലാത്തൊരു അനുഭവമായിരുന്നു ശരിക്കും. അതില് എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ തയ്യാറാക്കായിരുന്നു ദൈവം. ചിലപ്പം ചില കാര്യങ്ങളില് ചിലപ്പോ ഞങ്ങൾ നല്ലൊരു അപ്പനും അമ്മയും ആക്കാനായിട്ടുള്ളൊരു ടൈമിംഗ് ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മനസ്സുകൊണ്ട് ഒത്തിരി പ്രിപ്പയർഡ് ആയായിരുന്നു ഒരു അപ്പനും അമ്മയും ആവാനായിട്ടുള്ളത്. അപ്പോ അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. ഇപ്പൊ ഞങ്ങൾക്ക് കുഞ്ഞുണ്ട്, ഞാൻ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ അവന് 2 വയസ്സായി.
ഇവിടെ കൊച്ചിനൊന്ന് പൊക്കി പിടിച്ചേ. ആ, പ്രൈസ് the Lord. പേരെന്താ കുഞ്ഞിന്റെ?
ബ്രയൻ ആന്റോണിയോ.